അതേ വന്നേ, നമ്മളിന്ന് വന്നേക്കണത് അബ്ബാസ്ക്ക് ഇന്ന് പുതിയ ഗണ്ണെടുക്കാനായിട്ട് വന്നേക്കുവാ. അതായത് പുള്ളി പിസ്റ്റൽ എടുക്കണ്ട, അപ്പോൾ പിസ്റ്റൽ എടുക്കാനായിട്ട് വന്നേക്കുവാ. അപ്പോൾ പഴയ പിസ്റ്റൽ കൊടുത്തിട്ട് പുതിയ പിസ്റ്റൽ എടുക്കുവാണ്. അപ്പോൾ നമുക്കിത് പുതിയ ഗണ്ണെടുത്തിട്ട് നമുക്ക് പോയി പൊട്ടിച്ച് നോക്കാം. വന്നേക്കാം. ഏതൊക്കെ എടുക്കണേ?
അത് CZ75 എന്ന് പറഞ്ഞിട്ട്.
പിസ്റ്റൽ ഭയങ്കര ഭ്രാന്താന്ന് തോന്നുന്നു അല്ലേ? പുതിയ പഴയ ഗണ്ണ് കൊടുത്തിട്ട് പുതിയ ഗണ്ണെടുക്കാനുള്ള പരിപാടി കേട്ടോ. ഇത് നമ്മൾ വന്നേക്കണ ഗൺ സിറ്റിയിലാണ്. ഗൺ സിറ്റിയിൽ വന്നത് പുതിയ സാധനം അത്. അപ്പോൾ അതിനുള്ള കുറേ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിന്ന് വന്നേക്കണേ ന്യൂസിലാൻഡിൽ വില്ലിങ്ടണിൽ ഗൺ സിറ്റി എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. അതായത് ഇവിടെ ഒരുപാട് തോക്ക് ഇതുണ്ടല്ലോ, ഭിത്തിക്കൂടെ മൊത്തം തോക്കാണ് അടുക്കി വെച്ചാണ്. ഈ നടുക്കോടെ മൊത്തം വെടിയുണ്ട, പിന്നെ ഹണ്ടിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സ്, എല്ലാവിധ സാധനങ്ങളും കിട്ടണതാണ്. ഗൺ സിറ്റി അത്യാവശ്യം നല്ല ഫേമസ് ഷോപ്പാണ്. അപ്പോൾ ഇവിടെ ലൈസൻസൊക്കെ കിട്ടാനൊക്കെ എളുപ്പമുണ്ട്. ഇവിടെ ഹണ്ടിങ് ലീഗലാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ നടക്കത്തില്ലല്ലോ. അബ്ബാസൊക്കെ ചെറുപ്പകാലം തൊട്ടേ തോക്കുകളോട് ഭയങ്കര പ്രിയമായിരുന്നു. അങ്ങനെയാണ് പിസ്റ്റൽ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കയറി. പിസ്റ്റൽ ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് മാറ്റം പിടിച്ചിട്ട് ഒരു അടിപൊളി സാധനം വീണ്ടും കൈക്കലാക്കി.
Stony Creek
ഇനി അതുമായിട്ട് ക്ലബ്ബിൽ പോയി ഈ സാധനമൊക്കെ വെടിവെച്ച് അടിപൊളിയായിട്ട് നോക്കണം.
Oh, Stoic. Yes, we do. We've actually got the Stoic and then their new one, the Stoic Pro.
പഴയ സാധനം.
We've got both of them here.
ഇത് കൊടുത്തിട്ട് അതെടുക്കാം.
അടിപൊളി.
Sounds good.
പിസ്റ്റലുള്ള ഏക മലയാളി അബ്ബാസ്കെന്ന് തോന്നുന്നു അല്ലേ ന്യൂസിലൻഡിൽ?
അറിയില്ല, വേറെ ഉണ്ടോന്ന് അറിയില്ല, കേട്ടിട്ടില്ല. മറ്റേ റൈഫിൾ പോലെ ഉണ്ട്.
പള്ളി പെരുന്നാളുകളിൽ നിന്ന് കളിത്തോക്കുകളിൽ നിന്നും മാറി മാറി ഹെവി സാധനങ്ങളിലേക്കായ അബ്ബാസിക്ക.
ഉത്തേജനം നമ്മുടെ ആലുവ ശിവരാത്രി
പൊട്ടാസ് തോക്ക്.
പൊട്ടാസിലായിരുന്നു.
36035.
I come back. Bye bye.
അപ്പോൾ അതായത് നമ്മൾ ഈ നടന്നു പോകുമ്പോൾ ഇട സൈഡിലെ ഗ്രില്ലിൻ്റെ അകത്ത് കിടക്കണ മൊത്തം വെടിയുണ്ടയാണ്. വെടിയുണ്ടകൾ നിറച്ച് വെച്ചേക്കണതാണ് അതിൻ്റെ അകത്ത്. അടിപൊളി. സന്തോഷം നോക്കി. എൻ്റെ മോനെ, നമ്മൾ സിനിമയിലൊക്കെ കണ്ട് കളിത്തോക്കൊക്കെ കണ്ടിട്ട് ഇപ്പോൾ അതേ ഒറിജിനൽ സാധനത്തിലേക്ക് വന്നു.
കേട്ടോക്കെ.
എന്തൊരു വെയിറ്റ് ഉണ്ടാവും? ഒരു ഒന്ന് അല്ലേ?
ഒന്നിന് വേണ്ടി ഒന്ന് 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 രണ്ട് ഒന്ന്.
വൈബ് സാധനം. ഇത് നമുക്ക് ചുമ്മാ കൊണ്ടുനടക്കാനൊന്നും പറ്റില്ല അല്ലേ?
ഇല്ല,
വീട്, ക്ലബ്ബ്,
ക്ലബ്ബ്.
പൊളി. ഒരു ആ ഓക്കെ, അവിടെ നോക്കിയേ. അതെ, കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതുകൊണ്ട് നമുക്ക് മൃഗത്തിനെ അങ്ങനെ ഇത് പൊട്ടിക്കാൻ പറ്റില്ല. ഇത് മറ്റേ CID മൂസയ്ക്കകത്ത് പറഞ്ഞ തോക്ക് തരും, പക്ഷെ പൊട്ടിക്കാൻ പറ്റത്തില്ല. തോക്കിയിട്ട് നടക്കാനേ പറ്റുള്ളൂ.
ഓഫ് ചെയ്തോ?
അങ്ങനെ തോക്കും കാര്യങ്ങളെല്ലാം കിട്ടി. നമുക്കിനി ഇതിന്റെ പേപ്പർ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണം. അതും കഴിഞ്ഞിട്ട് നമുക്കിനി നേരെ ക്ലബ്ബിൽ പോയി ഇത് വെടിവെച്ച് നോക്കണം. അങ്ങനെ ദേ തോക്കും കിട്ടി, എല്ലാം കിട്ടി. ഒരു സന്തോഷം നോക്കിയേ എന്റെ പൊന്നോ. കുറെ ദിവസമായിട്ട് പോകാ പോകാ പോകാന്ന് പറഞ്ഞോണ്ടിരുന്നാ. അതെ, നമ്മള് ഗൺസിറ്റി വന്ന സാധനം എടുത്തിട്ടുണ്ട്. പക്ഷെ പൊട്ടിക്കാൻ പറ്റത്തില്ല, പൊട്ടിക്കാൻ പറ്റില്ല.
പൊട്ടിക്കാൻ പറ്റില്ല. അതൊക്കെ ഇനി ഒന്ന് പോലീസിൽ.